രണ്ട് ദിവസങ്ങളിലായി നടന്ന CPI Kanhangad ലോക്കൽ സമ്മേളനം സമാപിച്ചു. കാഞ്ഞങ്ങാട്ടെ അമ്മയും കുഞ്ഞും ആശുപത്രിയുടെ പ്രവർത്തനം കൂടുതൽ മെച്ചപ്പെടുത്തണമെന്ന് സമ്മേളനം പ്രമേയത്തിലൂടെ ആവശ്യപ്പെട്ടു.
This news sponsored by
Emmanuel Silks, Kanhangad, Kannur and Thrissur.
കാഞ്ഞങ്ങാട്ട് പ്രവർത്തിക്കുന്ന അമ്മയും കുഞ്ഞും ആശുപത്രിയിൽ ആവശ്യത്തിന് ജീവനക്കാരെ നിയമിച്ച് ആശുപത്രിയുടെ പ്രവർത്തനം കൂടുതൽ മെച്ചപ്പെടുത്തണമെന്ന് CPI Kanhangad ലോക്കൽ സമ്മേളനം പ്രമേയത്തിലൂടെ ആവശ്യപ്പെട്ടു. ഞായറാഴ്ച സമ്മേളനം വിളംബരം ചെയ്ത് നടന്ന പ്രകടനത്തിന് നിരവധി പ്രവർത്തകർ അണിചേർന്നു. തുടർന്ന് ചേടി റോഡിൽ നടന്ന പൊതുസമ്മേളനം സിപിഐ ജില്ലാ എക്സിക്യൂട്ടീവ് അംഗം കെ വി കൃഷ്ണൻ ഉദ്ഘാടനം ചെയ്തു.
അധികാരത്തിൽ വന്നത് ഈ രാജ്യത്തെ വർഗീയ ശക്തികളെ, വിവിധ മതവിഭാഗങ്ങളെ പ്രീണിപ്പിച്ചുകൊണ്ട് ശോഭനമായ വാഗ്ദാനങ്ങൾ അവർക്ക് നൽകി ഈ രാജ്യത്ത് പ്രചരണം നടത്തിയതിന്റെ ഭാഗമാണ് നരേന്ദ്രമോദി വീണ്ടും അധികാരത്തിൽ വരുന്ന സാഹചര്യം ഉണ്ടായത്. അത് മാത്രമല്ല, ഈ കോർപ്പറേറ്റുകൾക്ക് കഴിഞ്ഞ 10 വർഷക്കാലം കോർപ്പറേറ്റുകളെ എല്ലാ അർത്ഥത്തിലും സഹായിച്ച നരേന്ദ്രമോദി ആ കോർപ്പറേറ്റുകളുടെ പിന്തുണയോടുകൂടിയാണ്, അവരുടെ സഹായത്തോടുകൂടിയാണ് വീണ്ടും ഒരിക്കൽ അധികാരത്തിൽ വരുന്ന സാഹചര്യം ഉണ്ടായത്.
കെ കെ വത്സലൻ അധ്യക്ഷനായി. സംസ്ഥാന കൗൺസിൽ അംഗം ഗോവിന്ദൻ പള്ളിക്കാപ്പിൽ, മണ്ഡലം secretary N Balakrishnan, C K Baburaj, A Damodaran, Karunakaran Kunnath, Sharnadharan തുടങ്ങിയവർ സംസാരിച്ചു. ലോക്കൽ സെക്രട്ടറി സി രാധാകൃഷ്ണൻ സ്വാഗതം പറഞ്ഞു. M Thampan, N Narayanan, K Ashokan, T V Susheela, K V Usha എന്നിവർ പ്രകടനത്തിന് നേതൃത്വം നൽകി. തിങ്കളാഴ്ച എൻ നാരായണൻ പതാക ഉയർത്തിയതോടെയാണ് പ്രതിനിധി സമ്മേളനം ആരംഭിച്ചത്. തുടർന്ന് സിപിഐ ജില്ലാ അസിസ്റ്റന്റ് സെക്രട്ടറി എം അസ്നാർ സമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
ലോകത്തിലൊരു മൂന്നാം ലോക യുദ്ധം കൂടെ ആവശ്യമുണ്ട്, അനിവാര്യമാണ്. എന്തുകൊണ്ട്? ഇപ്പോൾ തന്നെ രണ്ടാം ലോകമഹായുദ്ധം കഴിയുമ്പോൾ ലോകത്തിലെ ഒരുപടി രാജ്യങ്ങൾ കമ്മ്യൂണിസ്റ്റ് പാർട്ടി കീഴിലേക്ക് വന്നു, കമ്മ്യൂണിസ്റ്റ് പാർട്ടി അധികാരത്തിൽ വന്നു. ലോകത്തിലെ ജനസംഖ്യയുടെ മൂന്നിലൊന്ന് ഭാഗം കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ കീഴിലേക്ക് മാറി. അതുകൊണ്ട് ലോക യുദ്ധം, മൂന്നാം ലോകമഹായുദ്ധം അനിവാര്യമാണ്. അത് വന്നാൽ തീർച്ചയായും ലോകം മുഴുവനും കമ്മ്യൂണിസ്റ്റ് പാർട്ടികളുടെ അധികാരത്തിൽ അധീനത്തിലേക്ക് കടന്നു വരുന്നു. ചൈനീസ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ തർക്കം, ആ തർക്കമാണ് ലോക സമാധാനത്തിന് വേണ്ടി നിലകൊണ്ട സോവിയറ്റ് യൂണിയനും ചൈനയും ചേരിയിലുള്ള തർക്കമാണ് 1964-ൽ ഇന്ത്യയിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടികൾ പിളർന്നതോടൊപ്പം ലോകത്തിലെ എല്ലാ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയും പിളർന്നത്.
T V Susheela, K K Valsalan, K Chandrasekharan എന്നിവർ പ്രസീഡിയവും സി രാധാകൃഷ്ണൻ, എം കുഞ്ഞിക്കണ്ണൻ, കെ അശോകൻ എന്നിവർ സ്റ്റിയറിംഗ് കമ്മിറ്റിയായും സമ്മേളന നടപടികൾ നിയന്ത്രിച്ചു. എം തമ്പാൻ രക്തസാക്ഷി പ്രമേയവും എം കുഞ്ഞിക്കണ്ണൻ അനുശോചന പ്രമേയവും എൻ ബാലകൃഷ്ണൻ സംഘടനാ റിപ്പോർട്ടും അവതരിപ്പിച്ചു. തുടർന്ന് ജില്ലാ എക്സിക്യൂട്ടീവ് അംഗം കെ വി കൃഷ്ണൻ ബഹുജന റിപ്പോർട്ടും CPI Kanhangad ലോക്കൽ സെക്രട്ടറി സി രാധാകൃഷ്ണൻ പ്രവർത്തന റിപ്പോർട്ടും അവതരിപ്പിച്ചു. ഗോവിന്ദൻ പള്ളിക്കാപ്പിൽ, ബങ്കളം കുഞ്ഞികൃഷ്ണൻ, C K Baburaj, K Sarngadharan, P mini തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Kanhangad.